Hello, welcome back to my channel. ഇന്ന് നമ്മൾ ഒരു ചെറിയ ട്രിപ്പ് പോവുകയാണ് കേട്ടോ. മാമൻ്റെ വീട്ടിലുള്ള എല്ലാവരും കൂടിയിട്ടാണ് ഈ ഒരു ട്രിപ്പ് പോകുന്നത്. ഒരു വൺ ഡേ ട്രിപ്പ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. കുറച്ച് മണിക്കൂറുകൾ ഉള്ള ഒരു ട്രിപ്പാണ്. രാവിലെ ഒരു പത്തരയ്ക്ക് ആകുമ്പോഴത്തേനും നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. കൊച്ചിയിലേക്കാണ് പോകുന്നത്. അവിടെ നമ്മൾ nefertiti എന്നുള്ള മിനി ലക്ഷറി ക്രൂയിസിൽ ഒരു അഞ്ച് മണിക്കൂറുള്ള കപ്പൽ യാത്രയാണ് കേട്ടോ. ഇത് പെട്ടെന്നുള്ള ഒരു തീരുമാനമായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഒരു ട്രാവലറിലാണ് പോകുന്നത്. വണ്ടി പുറപ്പെട്ട് കുറച്ച് കഴിയുമ്പോഴത്തേനും പാട്ട് വെച്ച് ആദ്യം കുട്ടികളിറങ്ങി, അത് കഴിഞ്ഞപ്പോൾ കുട്ടികളൊക്കെ സൈഡാക്കി വലിയവരിറങ്ങി കേട്ടോ. അങ്ങനെ കുറേ ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ കുറച്ചങ്ങോട്ട് എത്തിയപ്പോൾ ഒരു പന്ത്രണ്ടര ആ ടൈമൊക്കെ ആയപ്പോൾ, വെള്ളിയാഴ്ച ദിവസമായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആണുങ്ങൾക്ക് പള്ളിയിൽ കയറാറുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി ഒന്ന് സൈഡാക്കി ആണുങ്ങളൊക്കെ പള്ളിയിൽ പോയി. ആ ഒരു സമയത്ത് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. അപ്പോൾ പുറത്തെല്ലാവരും ഫുഡ് കഴിക്കുന്നുണ്ട്. ഞാൻ വേഗം ലച്ചുമോൾക്കുള്ള ഫുഡ് കൊടുത്തു. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കഴിക്കാമല്ലോ. ലച്ചുമോൾക്ക് ഞാൻ ചോറ് വീട്ടിൽ നിന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് ബിരിയാണിയാണ് കേട്ടോ കൊടുത്തിട്ടുണ്ടായിരുന്നത്. ബിരിയാണി ഒരിടത്ത് ഏൽപ്പിച്ചിട്ട് അത് നമ്മൾ വണ്ടിയിൽ കയറ്റി കൊണ്ടുവരിക ചെയ്തത്. അങ്ങനെ അതേ എല്ലാവരും ഇരിക്കാനൊന്നും സ്ഥലമില്ല, റോഡ് സൈഡിൽ ഇങ്ങനെ നിർത്തിയിട്ടിരിക്കല്ലേ. അപ്പോൾ എല്ലാവരും നിന്നിട്ടാണ് കേട്ടോ ഈ ഫുഡൊക്കെ കഴിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ള ചിക്കൻ ബിരിയാണി ആയിരുന്നു. അപ്പോൾ നമ്മളൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും ആണുങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവരും കഴിക്കാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ദേ കൊച്ചിയിലെത്തിയിട്ടുണ്ട്. പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. കാരണം ഓൾറെഡി നമുക്ക് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. മൂന്നരയൊക്കെ ആകുമ്പോഴാട്ടോ നമ്മളിവിടെ കൊച്ചിയിലെത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് മൂന്ന് മണിക്കായിരുന്നു കപ്പലിൽ കയറേണ്ട ടൈം എന്ന് പറയുന്നത്. നാല് മണിക്കാണ് കേട്ടോ കപ്പൽ പുറപ്പെടുക. അപ്പോൾ മൂന്നര ആകുമ്പോഴത്തേനും അവിടെ എത്തണ്ടേ. അപ്പോൾ പിന്നെ വണ്ടിയിൽ തന്നെ ലച്ചുമോളുടെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി അവളൊക്കെ ഒന്ന് പാല് കുടിപ്പിച്ച് സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടേ നമ്മൾ കയറിയിട്ടുണ്ട്. കയറി കഴിഞ്ഞ് നമ്മുടെ ബാഗൊക്കെ അവർ പരിശോധിക്കും കേട്ടോ. ഫുഡ് ഐറ്റംസ് ഒന്നും ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പാടില്ല. ഞാൻ പിന്നെ ലച്ചുമോൾക്കുള്ള ഫുഡ് അവരോട് പറഞ്ഞിട്ട് കയ്യിൽ കരുതിയിട്ടുണ്ടായിരുന്നു. പിന്നെ നേരെ നമ്മളിത് ഫസ്റ്റത്തെ ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ആ ഒരു ഹാളിലേക്ക് പ്രവേശിച്ചു. അവിടെ വെച്ചിട്ട് ജസ്റ്റ് ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. നമുക്ക് ഈ കപ്പലിനെ കുറിച്ചിട്ട് പറഞ്ഞു തരും. പിന്നെ കുറച്ചിങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നതിന് ശേഷം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞ് തന്നതിന് ശേഷം ഒരു പാട്ടൊക്കെ പാടിയിട്ട് നമ്മളൊക്കെ ഒന്ന് ഉഷാറാക്കിയെടുക്കും കേട്ടോ. അപ്പോൾ ഈ ഒരു പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ പിന്നെ പ്രായമൊന്നും നോക്കില്ല കേട്ടോ. നമ്മൾ തന്നെ അങ്ങോട്ട് ഡാൻസ് കളിച്ചുകൊണ്ട് തുടങ്ങിക്കോളും. എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ വയസ്സായവരെന്നോ പിന്നെ ചെറുപ്പക്കാരെന്നോ അങ്ങനൊരു നോട്ടമൊന്നുമില്ലാതെ എല്ലാവരും ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ ലച്ചുമോൾക്ക് നല്ല ഇഷ്ടമായിട്ടാണ്. ഈ ഒരു സമയത്ത് തന്നെ കപ്പൽ മൂവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ ചെറുതായിട്ട് ഗ്ലാസ്സിൽ കൂടെ നോക്കിയപ്പോഴേ എനിക്ക് കാര്യം മനസ്സിലായിട്ടാ.
കപ്പൽ മൂവായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്നേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും നമ്മൾ കയറി കഴിഞ്ഞ് നമ്മളവിടെ എത്തുമ്പോഴത്തേനും കപ്പലെടുക്കേണ്ട ടൈം ആയിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൺലൈനായിട്ടാണ് കേട്ടോ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. nefertiti എന്നുള്ള മിനി ലക്ഷറി ക്രൂയിസാണ്. അഞ്ച് മണിക്കൂർ ഉൾക്കടലിലേക്കുള്ള ഒരു യാത്രയാണ് കേട്ടോ. നാല് മണിക്ക് പുറപ്പെട്ട് വൈകുന്നേരം രാത്രി ഒൻപത് മണിക്കാണ് കേട്ടോ ഇത് തിരിച്ചെത്തുക. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു welcome drink കിട്ടിയിട്ടുണ്ടായിരുന്നു. Welcome drink തന്നതിന് ശേഷമാണ് നമ്മുടെ ആ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഏറ്റവും ടോപ്പിലേക്ക് കൊണ്ടുപോകും കേട്ടോ. അവിടെ ചെന്ന് നമുക്കിവിടെ സംഭവങ്ങളൊക്കെ ഇങ്ങനെ പരിചയപ്പെടുത്തി തരും. അവിടെ ഇവിടെയൊക്കെ ഷിപ്പുകൾ നിൽക്കണതും പിന്നെ ഓരോ തുരുത്തും കാര്യങ്ങളും ഒക്കെ ഓരോ ഐലൻഡുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് ജസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരും. പിന്നെ നമുക്കിങ്ങനെ കുട്ടികളെടുത്തിട്ട് ഇതിൻ്റെ സൈഡിലൊന്നും പോയി നിൽക്കാൻ അവർ സമ്മതിക്കില്ല കേട്ടോ. കാരണം കുട്ടികളൊന്ന് നമ്മുടെ കയ്യിൽ നിന്നൊന്നും കുതറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരെ വെള്ളത്തിലേക്കാണ് പോവുക. അപ്പോൾ പ്രത്യേകിച്ച് അവിടെ ഒന്നും വെച്ചിട്ടൊന്നുമില്ലല്ലോ. അങ്ങനെ കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് ഒക്കെ ഒന്ന് സെറ്റായി കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ചായ കുടിക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് വരാൻ പറഞ്ഞു കേട്ടോ. ഒരു സെക് ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയാം, അങ്ങനെ ഒരു സ്ഥലത്താണ് നമ്മുടെ ചായ വരുന്നത്. അപ്പോൾ നമ്മുടെ റെസ്റ്റോറൻറ്റ് കേട്ടോ, ചായയല്ല റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ അവിടെ വന്നിട്ട് നമ്മൾ ചായ വാങ്ങിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ചായ ഉണ്ട്, പഴംപൊരി ഉണ്ട്, ബിസ്ക്കറ്റ് ഉണ്ട്. അപ്പോഴേക്ക് ഇതേ കപ്പൽ കടലിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. നല്ല രീതിക്ക് തിരമാല ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ അതിന് മുൻപേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കടലിലേക്ക് കയറുന്ന സമയത്ത് തിരമാല ഉണ്ടാവും, കപ്പലിങ്ങനെ ഇളകിക്കൊണ്ടിരിക്കും എന്നുള്ളത്. പക്ഷെ നം ഇങ്ങനെ പ്രതീക്ഷിച്ചില്ല കേട്ടോ. നല്ല രീതിക്ക് ഇങ്ങനെ കപ്പലാടി കളിച്ചിരുന്നു. എനിക്കാണെങ്കിൽ എന്തോ പോലെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ജസ്റ്റ് തലക്കിങ്ങനെ ഓളം വിട്ടെന്നൊക്കെ പറയില്ലേ, ഒരു സുഖമില്ലാത്തൊരു അവസ്ഥയായിരുന്നു. വൊമിറ്റ് ചെയ്യാൻ വരെ എന്തൊക്കെയുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ ലച്ചുമോളിനൊക്കെ ഉമ്മാനെ ഏൽപ്പിച്ചു. ഈ ഇരിക്കണ ചിരിയും കളിയൊക്കെ ഉള്ളൂ കേട്ടോ. പക്ഷേ എൻ്റെ മനസ്സിൽ എന്താ തീ പോലെയാണ് കേട്ടോ. കാരണം എനിക്ക് വയ്യാന്ന് പറഞ്ഞിട്ട് കപ്പൽ തിരിച്ചു വിടാൻ പറ്റില്ലല്ലോ. അങ്ങനെ ഒരു വിധത്തിലാട്ടോ ഞാൻ പിടിച്ചിരിക്കണത്. ഞാൻ പഴംപൊരിയൊന്നും കഴിച്ചില്ല കേട്ടോ. പഴംപൊരിയും ബിസ്ക്കറ്റൊക്കെ ഞാൻ ഉമ്മാക്കും ഇച്ചുവിനൊക്കെ കൂടി കൊടുത്തു. ഞാനൊരു ഗ്ലാസ് ചായ മാത്രം കുടിച്ചുള്ളൂ, ഒന്ന് സെറ്റാവട്ടെ എന്ന് വിചാരിച്ചിട്ട്. പക്ഷേ എൻ്റെ അപ്പുറത്ത് എന്നെക്കാളും ബുദ്ധിമുട്ടായിട്ട് ഒരാളിരിക്കുന്നുണ്ടായിരുന്നു. നമ്മുടെ ഷെഫിയുടെ പെണ്ണ് കേട്ടോ. അവൾക്ക് ഫർസിക്ക് നല്ല രീതിക്ക് തലചുറ്റലും ആകെ കൂട്ടിയിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഇയർ ഇയർ ഇംബാലൻസ് പോയിട്ടേ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിട്ടുണ്ടായിരുന്നു. അവളെ കണ്ടപ്പോഴാണ് എനിക്കൊന്ന് കുറച്ചൊരു സമാധാനമായിട്ട്, കാരണം എനിക്ക് കൂട്ടിന് ഒരാളുണ്ട് എന്നുള്ളത്. പിന്നെ അവിടെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരാളിരുന്നിട്ട് പാട്ട് പാടുന്നുണ്ടായിരുന്നു. അപ്പോൾ മാമ നിനുവിനെ അവരുടെ ഇടയിൽ കൊണ്ടുപോയിരുത്തിയിട്ടുണ്ട്. അവളോടും പാട്ട് പാടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൾ ജസ്റ്റ് ഒരു ഹിന്ദി പാട്ടൊക്കെ ഉണ്ട് പാടിയിട്ട് അവസാനിപ്പിച്ചു. പിന്നെ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഐഷുവിനെ കൊണ്ട് പാട്ട് പാടിച്ചിട്ടുണ്ടായിരുന്നു.
അതൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ദേ മുകളിൽ തന്നെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കുറേ പാട്ടും ഗെയിമും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ താഴത്ത് റെസ്റ്റോറൻറ്റിലിരുന്ന സമയത്ത് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. കാരണം കപ്പലിങ്ങനെ ആടിക്കളിക്കുമ്പോഴേ നല്ല ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ മുകളിലേക്ക് വന്ന സമയത്ത് വലിയ ബുദ്ധിമുട്ട് തോന്നിയില്ല കേട്ടോ. നമുക്ക് അങ്ങനെ പെട്ടെന്ന് നടക്കാനൊന്നും പറ്റില്ല. നടക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആടിയിട്ടും വീഴാനും ഒക്കെ പോവും. ഞാൻ പിന്നെ ലച്ചുവിനെയും തോളിലിട്ടിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റെപ്പ് കയറി വരാനും പിന്നെ ഇവ ഇവിടത്തെ കൂടെ നടക്കാനൊക്കെ ആയിട്ട്. പിന്നെ അവളെ മടിയിൽ വെച്ചിട്ട് അവിടെ ഒരു ഭാഗത്തിരുന്നു. വൈകുന്നേരം ആയപ്പോഴത്തേനും ഒന്ന് വെയിലൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ചര ആ സമയമൊക്കെ ആകുമ്പോഴത്തേനും വെയിലൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവിടെയൊക്കെ ഇങ്ങനെ ഇരിക്കാൻ പറ്റി. വന്ന സമയത്ത് ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ നിൽക്കാൻ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പിന്നെ ഇവിടെ ചെറിയ ഗെയിമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മൾ നീനും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ശ്വാസം അടക്കി പിടിച്ചിട്ട് എത്ര വരെ എണ്ണാൻ പറ്റും എന്നുള്ളതായിരുന്നു. അപ്പോൾ അവളൊരു അറുപത്തി അഞ്ച് വരെ ഒക്കെ എണ്ണിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്കും പിന്നെ അതുപോലെ തന്നെ വേറൊരാളും അത് ഒരു അറുപത് വരെയൊക്കെ എണ്ണിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും മമ്മൂട്ടിയുടെ സിനിമാ പേര് പറയാൻ വേണ്ടിയിട്ട്, ഇംഗ്ലീഷിലുള്ള സിനിമാ പേര് പറയാൻ പറഞ്ഞിട്ട് ഒരു ചെറിയൊരു ടാസ്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരുടെ വകയായിട്ട് നമുക്ക് കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഫ്രൂട്ടിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കുടിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറച്ച് നേരം അവിടെ നല്ല രീതിക്ക് എൻജോയ് ചെയ്തു. അതിൻ്റെ ഇടയിൽ ലച്ചുമോൾ കരഞ്ഞിട്ട് ഞാൻ അവൾക്ക് പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏറ്റവും താഴെ പോയിട്ട് ഒരു റൂമിൽ പോയിട്ടിട്ട് പാല് കൊടുത്തത്. പക്ഷേ അവിടെ ഇരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. കപ്പലെങ്ങാനും മുങ്ങിയാലോ, എല്ലാവരും മുകളിൽ ഞാനിതിൻ്റെ ഉള്ളിൽ പെട്ടുപോലോ എന്നൊക്കെ ആലോചിച്ചിട്ട് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ എനിക്ക്. ഒന്നാമത്തെ കപ്പലിൽ വരിക പറയുമ്പോൾ തന്നെ എനിക്ക് പേടിയായിരുന്നു. പിന്നെ എല്ലാവരും ഉള്ളതല്ലേ. അപ്പോൾ ഈ ഒരു ട്രിപ്പ് മിസ്സാക്കി കഴിഞ്ഞാൽ ഇവരൊക്കെ ഇതിനെക്കുറിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ അവിടെ ഇരുന്നിട്ട് ഇവരും വായി നോക്കിയിരിക്കേണ്ടി വരില്ലേ. അങ്ങനെ ഒരു അവസ്ഥയിലാണ് കേട്ടോ ഞാൻ പോകുന്നത്. എല്ലാവരും കൂടിയുള്ള ട്രിപ്പാകുമ്പോൾ ഈ കപ്പലിൽ കയറുക എന്നുള്ളതല്ല, അങ്ങോട്ടുള്ള യാത്രയായിരുന്നു കേട്ടോ ഞാൻ കൂടുതലും ആലോചിച്ചിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടിയിട്ട് പോകുമ്പോൾ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് അടിപൊളിയായിരിക്കുമല്ലോ. ആദ്യം ഇതിൻ്റെ റേറ്റൊക്കെ കേട്ടപ്പോൾ ഞാൻ ഒന്ന് പിന്നാക്കം വലിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇക്കാട് ചോദിച്ചപ്പോൾ ഇക്കായും പൊക്കോ എന്നാണ് പറഞ്ഞത് കേട്ടോ. എല്ലാവരും പോണതല്ലേ, നീയും മക്കളും പൊയ്ക്കോ എന്ന് പറഞ്ഞിട്ട് ഇക്കാക്ക് നല്ല സപ്പോർട്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടൊക്കെയാണ് പിന്നെ ഉമ്മിപ്പിയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ കൂടെ. ഉപ്പ സാധാരണ ട്രിപ്പിനൊന്നും അങ്ങനെ പോരാത്തതാണ്, പക്ഷേ ഇപ്രാവശ്യം ഉപ്പയും വന്നു. പിന്നെ കുറച്ച് നേരത്തെ പാട്ടും ഡാൻസുകൾക്കൊക്കെ ശേഷം നാഷണൽ ഫ്ലാഗ് അവർ താഴ്ത്തുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ദേശീയ ഗാനം വെച്ചതിന് ശേഷം ഫ്ലാഗ് താഴ്ത്തുകയാണ്. പിന്നെ ദേ നമ്മുടെ കപ്പൽ ഒരുപാട് ദൂരം മുന്നോട്ട് പോയിട്ടാ. ഇപ്പം നമുക്ക് നോക്കിയിട്ടെന്ന് വെച്ചാൽ കര കാണാം, പക്ഷേ ദൂരെ ഒരു പൊട്ട് പോലെയാണ് കേട്ടോ കര കാണാനുള്ളത്. പിന്നെ ഉൾക്കടലിലേക്ക് പോകുന്തോറും തിരമാല ഉണ്ടാവില്ല, പിന്നെ ഭയങ്കര സ്മെല്ലായിരിക്കും എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങനൊന്നല്ല കേട്ടോ, നല്ല തിരമാല ഉണ്ടായിരുന്നു. സൂര്യനൊക്കെ താഴ്ന്നും പൊങ്ങിയും കളിക്കണ പോലെ കേട്ടോ എനിക്ക് തോന്നിയത്. അതായത് നമ്മുടെ കപ്പലാണ് കേട്ടോ ഈ ചെരിഞ്ഞുകൊണ്ടിരിക്കണത്.
പിന്നെ ഇതേ പാട്ടും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പാട്ട് പാടുക, ഞങ്ങളിതേ ഡാൻസ് കളിക്കുക. പല ഫാമിലികളുണ്ടായിരുന്നു കേട്ടോ, കുറേ ഫാമിലികളുണ്ടായിരുന്നു. പക്ഷെ നമ്മളെന്ന് പറയുമ്പോൾ കുറേ ആൾക്കാരുണ്ടല്ലോ, അതുകൊണ്ട് നമ്മൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തു കേട്ടോ. കാരണം നമ്മുടെ ടീമിൽ എല്ലാവരും ഇറങ്ങി, ഒരാൾ പോലും ഇറങ്ങാത്തതില്ല കേട്ടോ. ഉപ്പാനും ഉമ്മാനും വരെ പിടിച്ച് വലിച്ച് ഡാൻസ് കളിപ്പിച്ചിട്ടുണ്ടായിരുന്നു മാമന്. ഉപ്പൊക്കെ അവിടെ ഒതുങ്ങിയിരിക്കുകയായിരുന്നു കേട്ടോ. മാമ പോയിട്ട് അവരൊക്കെ പിടിച്ച് വലിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറ കുറേ ഡാൻസ് കളിച്ചതിന് ശേഷം പിന്നെ നമ്മുടെ ഫുഡിൻ്റെ ടൈമായിട്ടുണ്ട്. നൈറ്റ് ഡിന്നർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബൊഫെ ടൈപ്പായിരുന്നു. അപ്പോൾ ഇതിൽ ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ. നെയ്ച്ചോറുണ്ടായിരുന്നു, നൂൽപുട്ട്, പൊറോട്ട, പിന്നെ ഫിഷ് മപ്പാസ്, ചിക്കൻ കറി, ബീഫ് റോസ്റ്റ്, പിന്നെന്താ പനീർ ബട്ടർ മസാല, കോളിഫ്ലവറിൻ്റെ ഒരു കറി, പിന്നെന്താ കുറച്ച് സലാഡുകൾ, രണ്ട് ടൈപ്പ് സലാഡ് ഉണ്ടായിരുന്നു. പിന്നെ അച്ചാറ്, പപ്പടം, പുഡിങ്, ഐസ്ക്രീം എല്ലാമായിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ഫുഡായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ ഡ്രസ്സൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തു. ലച്ചുമോളുടെ ഡ്രസ്സൊക്കെ ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ വീണ്ടും ഇതേ മുകളിൽ എത്തിയിട്ടുണ്ട്. ഇനി നമുക്കിവിടെ ഡി ജെ ആണ് കേട്ടോ. ഡി ജെക്ക് ഞങ്ങൾ നല്ല രീതിക്ക് എൻജോയ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കപ്പൽ ലാസ്റ്റ് ടൈമായില്ലേ, നമ്മൾ ഇറങ്ങാനുള്ള ആ ഒരു ടൈമായി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു മിനിറ്റ് നേരം ഒതുങ്ങി നിൽക്കാതെ അത്രയും നേരം കിടന്ന് തുള്ളിയിട്ടുണ്ടായിരുന്നു. പിന്നെ ലച്ചുമോൾ ആ ഒരു സമയത്ത് ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ അവളെ ഞാൻ ഉമ്മാനെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇവിടുന്ന് പോയ എല്ലാവരും തന്നെ ഒരേ വൈബുള്ള ആൾക്കാരാണ്. ഒരു പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഒരുമിച്ച് തുള്ളണ ആൾക്കാരാണ് കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ എന്താ നീ കാട്ടണത്, അവിടെ പോയിരിക്കുക ഇങ്ങനെയാണോ അങ്ങനെയൊന്നും ചോദിക്കുന്ന ഒരാളൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഒരേപോലെ എന്താ പറയുക, അടിച്ചു പൊളിക്കാൻ പറ്റിയിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. പ്രത്യേകിച്ച് മാമൻ, മാമനൊന്നും ഒതുങ്ങി നിന്നിട്ടില്ല എന്ന് തന്നെ പറയാം കേട്ടോ. ഏത് നേരം മാമ ഇതേ ഡാൻസ് കളിച്ചിട്ട് തന്നെയാണ്. എല്ലാവരും മാമ പിടിച്ചു വലിച്ചിറക്കുകയും ചെയ്തു കേട്ടോ. ഒരാളെയും ഒതുങ്ങി നിൽക്കാനായിട്ട് മാമ സമ്മതിച്ചിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ളൊരു ദിവസം തന്നെയായിരുന്നു. അവർ പ്രത്യേകം എടുത്ത് പറയുകയും ചെയ്തു കേട്ടോ. അവർ കുറേ ആൾക്കാരായിട്ട് പോയിട്ടുണ്ട്. കുറേ ഞങ്ങൾ പോയ ദിവസം ആൾക്കാർ കുറവായിരുന്നു. കുറേ ആൾക്കാരായിട്ട് പോയ ദിവസം പോലും ഇത്ര ഒരു എൻജോയ്മെൻറ്റ് ഉണ്ടായിട്ടില്ല എന്നുള്ളത് അവരെടുത്ത് പറയുകയും ചെയ്തു കേട്ടോ ആ ഒരു ടീം. അങ്ങനെ നമ്മളിനി കപ്പലിന് പുറത്തിറങ്ങാനുള്ള ആ ഒരു ടൈം ആയിട്ടുണ്ട്. നമ്മുടെ കപ്പൽ കരയിൽ ലാൻഡ് ചെയ്ത് ഒൻപത് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി എല്ലാവരും കൂടി ചേർന്ന് ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഇനി നമുക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകണം. അപ്പോൾ ആർക്കും എന്താ പോവാനുള്ള ഒരു മനസ്സില്ല കേട്ടോ. കാരണം അത്രയും ഒരു എൻജോയ്മെൻ്റ് ആയിരുന്നു. ഞങ്ങൾ ഫസ്റ്റിൽ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്ന സമയത്തെ ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന ആ ഒരു ടൈം വരെ ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ.
പോണോ വേണ്ടേ, ഈ ഇങ്ങനൊരു ട്രിപ്പ് വേണോ അതോ വേറെ എവിടേക്കെങ്കിലും ഒരു വൺ ഡേ ട്രിപ്പ് പോയാൽ മതിയോ എന്നുള്ളത്. കാരണം ടിക്കറ്റിന് അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. റേറ്റ് കുറച്ച് കൂടുതലാണ്, പക്ഷേ നല്ല രീതിക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഇത് ടിക്കറ്റ് റേറ്റ് വരുന്നത് രണ്ട് എഴുന്നൂറാണ് കേട്ടോ ഒരാൾക്ക്. അതായത് പത്ത് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും രണ്ട് എഴുന്നൂറാണ്. പിന്നെ അഞ്ച് വയസ്സ് മുതൽ പത്ത് വയസ്സ് വരെ എണ്ണൂറ് രൂപയാണ് കേട്ടോ റേറ്റ്. കുറച്ച് കൂടുതലാണ്, എന്നാലും നന്നായിട്ട് എൻജോയ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്ന ഒരു ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. ബൈ.